എൻ്റെ പേര് ലില്ലി വിൻസെൻറ്റ്, എറണാകുളത്തുനിന്ന് വരുന്നു. ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അതിന് അതിന് മുന്നായിട്ട് ഞാനിവിടെ വന്നിരുന്നു. രണ്ട് രണ്ട് മൂന്ന് ധ്യാനങ്ങൾ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. എന്നാലും ഉടമ്പടിയൊന്നും എടുക്കാൻ എനിക്ക് സാധിച്ചില്ലായിരുന്നു. ഒരു ദിവസം ഇത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, കലശലായ രോഗങ്ങളുള്ളവർ അച്ഛൻ്റെ അടുത്ത് ടോക്കൺ എടുത്തിട്ട് അച്ഛൻ്റെ അടുത്ത് കൈവയ്പ് ശുശ്രൂഷയ്ക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭർത്താവിന് ലിവർ സിറോസിസ് എന്ന രോഗം കലശലായിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ധ്യാനത്തിന് വന്നത്. അതിൻ പ്രകാരം ഞങ്ങൾ ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്തിട്ടുണ്ടെന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കത് പറയാൻ പോലും എനിക്ക് കഴിയില്ലായിരുന്നു. അത് അപ്പോൾ അച്ഛൻ പറഞ്ഞു, ക്രൂശിത രൂപത്തിൻ്റെ താം കീഴെ മുട്ടുകുത്തി നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നിന്നു പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, വിഷമിക്കുകയൊന്നും വിഷമിക്കുകയൊന്നും വേണ്ട, മാതാവെല്ലാം സുഖപ്പെടുത്തിക്കൊള്ളും, രോഗം മാറിക്കഴിഞ്ഞാൽ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നും പറഞ്ഞു. ഞങ്ങളതിന് പ്രകാരം ഇവിടെ നിന്ന് പോയി. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. പതിനെട്ടിലാണ് രോഗം സ്ഥിരീകരിച്ചത്. അങ്ങനെ തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലത്ത് മരുന്നിനൊക്കെ പോയെങ്കിലും ഞങ്ങൾക്കതങ്ങോട്ട് ശാശ്വതമായിട്ട് ഭവിച്ചില്ലായിരുന്നു. പിന്നെ ഈ ഓരോരോ ഓരോരുത്തർ പറയുന്നതനുസരിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. എന്നാലും മാതാവിന് ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും മാതാവിൻ്റെ ഉപ്പും തേനും കാശുരൂപവും എല്ലാം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ദിവസം അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ടുള്ള ഇത് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ധ്യാന ദിവസങ്ങളിൽ എല്ലാ ദിവസവും ധ്യാനം കൂടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നതിന് വേ സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. ഞങ്ങളങ്ങനെ പത്തൊമ്പത് ഒക്ടോബറിൽ ഒക്ടോബർ രണ്ടിൽ ഉടമ്പടി എടുത്ത് അതിനുശേഷം ഞങ്ങൾ ഇരുപതാം തീയതി വേറൊരു പ്രശസ്തനായൊരു ഡോക്ടറിനെ കാണാൻ പോയി. കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് ഈ റിസൾട്ട് പഴയ റിസൾട്ട് ഉണ്ടെങ്കിൽ അതും കൊണ്ടുപോവാ, കുറേ ടെസ്റ്റുകളുമുണ്ട്, അതെല്ലാം ചെയ്തിട്ട് വാന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാ ടെസ്റ്റുകളും നടത്തി വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് ഒരാഴ്ചത്തെ മരുന്ന് കഴിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടറിന് തന്നെ ഭയങ്കര അതിശയമായി. ലിവർ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ റിസൾട്ട് പഴയ റിസൾട്ടും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറിന് ഭയങ്കര അതിശയമായി. ഇതെന്താണ് സംഭവിച്ചതെന്ന് ഡോക്ടറിന് തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ വിഷമിച്ചു. എന്ന് വെച്ചാൽ എനിക്കങ്ങോട്ട് സങ്കടം വന്നു കരഞ്ഞു. എന്താണ് മാതാവിൻ്റെ ഒരു പ്രത്യക്ഷമായ ഒരു അനുഭവം കണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഞങ്ങൾ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമാണ് ഈ കിട്ടിയിരിക്കുന്നത്. അതായത് എല്ലാ ടെസ്റ്റുകളും നടത്തുമ്പോൾ ഞാൻ കാശുരൂപം കൊടുത്തു വിടും, തൈലം പൂശി കുരിശ് വരച്ചിട്ടാണ് ഓരോ ടെസ്റ്റിനും പറഞ്ഞു വിടുന്നത്. അത് കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് ഡോക്ടറിന് തന്നെ ഭയങ്കര അതിശയം, ഇനി മരുന്നൊന്നും അങ്ങനെ അധികം കഴിക്കണ്ട, കുറച്ച് വൈറസും കൂടി ഉണ്ട്, അത് മാറാനായിട്ട് കുറച്ച് മരുന്നും കൂടി കഴിച്ചാൽ മതി, ഇപ്പോൾ പോണ റൂട്ടീനിൽ തന്നെ പോയാൽ മതിയെന്നും പറഞ്ഞു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. രണ്ടാമതായിട്ട് എൻ്റെ മകൻ പോളിടെക്നിക്കിൽ പഠിക്കുകയായിരുന്നു. അവന് പോളിടെക്നിക്കിൽ കഴിയുമ്പോൾ ഒരു ജോലി തരപ്പെടുത്തി കൊടുക്കണേ എന്നായിരുന്നു മാതാവിനോട് എൻ്റെ പ്രാർത്ഥന. അവൻ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു കോഴ്സിന് പോയി ചേർന്നു. ചേർന്നതിനിടക്ക് തന്നെ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് വന്നു. അവനത് സെലക്ഷനായി. അതിന് മുന്നേ രണ്ട് മൂന്ന് ട്രിപ്പ് പോയെങ്കിലും അവന് കിട്ടിയില്ലായിരുന്നു. അതിന് സെലക്ഷനായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിസംബറിലായിരുന്നു ടെസ്റ്റൊക്കെ. അതെല്ലാം പാസ്സായി കഴിഞ്ഞ് ജനുവരിയിൽ റിട്ടേൺ എക്സാം ഉണ്ടായിരുന്നു. ആ റിട്ടേൺ എക്സാമിന് പോണേക്ക് മുമ്പ് ഞാൻ അവനെ ഇവിടെ കൊണ്ടുവന്ന് മാതാവിനെ മാതാവിൻ്റെ കയ്യിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ പരീക്ഷയാണ്, പല പല കുട്ടികൾ വരണതാണ്, പത്ത് പത്ത് പതിനായിരത്തിലേറെ കുട്ടികൾ എക്സാം എഴുതുന്നതാണ്. മാതാവ് അവനെ മടിയിലിരുത്തി പരീക്ഷ എഴുതി അവനെ പാസ്സാക്കി കൊടുക്കണേ മാതാവെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അവൻ പോയപ്പോൾ അവന് കാശുരൂപം കൊടുത്തിട്ടാണ് ഞാൻ വിട്ടത്. ഞാനെന്നാലും വീട്ടിൽ തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അവൻ്റെ എക്സാമിൻ്റെ ടൈം മുഴുവനും വീട്ടിൽ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവൻ എക്സാം എഴുതി ഫെബ്രുവരി ആയപ്പോഴായിരുന്നു റിസൾട്ട് വന്നത്. അവന് തന്നെ ഭയങ്കര അതിശയമായിരുന്നു അവൻ നല്ല മാർക്കോടുകൂടി പാസ്സായതായിട്ട്. അപ്പോൾ അവൻ തന്നെ പറയണായിരുന്നു, അമ്മ ഇത് എങ്ങനെ സംഭവിച്ചെന്നറിയില്ല, ഭയങ്കര അതിശയമായിട്ടിരിക്കണം. അതായത് അത്രയും കുട്ടികൾ എക്സാം എഴുതാനുണ്ടായിരുന്നു, എനിക്ക് ഫോർത്ത് ഫിഫ്ത്ത് ലെവലിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടാണ് മൊബൈലിൽ റിസൾട്ട് വന്നത് അവൻ കാണിച്ചു തന്നത്. അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ നിയോഗം. പിന്നെ എനിക്ക് ഞാനൊരു ചെറിയ എനിക്കും ഒരു ബ്രസ്റ്റിലൊരു ചെറിയ മുഴയുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് ടെസ്റ്റുകളെല്ലാം നടത്തി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെറിയൊരു സർജറി ചെയ്തെങ്കിൽ അതെടുത്ത് മാറ്റിയെങ്കിലേ ശരിയാകുള്ളൂ, അതിനി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും സർജറി ചെയ്ത് കളഞ്ഞു. എല്ലാ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പതിനെട്ടിലായിരുന്നു ഈ ട്രീറ്റ്മെൻറ്റും. അതിനോടനുബന്ധിച്ച് ഓരോ ടെസ്റ്റുകളും എല്ലാം കാര്യങ്ങളും നടന്നു. ഇപ്പം ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഒരു മരുന്നും കഴിക്കുന്നില്ല. മാതാവ് എല്ലാത്തിൻ എല്ലാത്തിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. എല്ലാ കാര്യത്തിനും ഇപ്പം എനിക്ക് നേരത്തെ ആണെന്നുണ്ടെങ്കിലും മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ള ആളാണ്. എല്ലാ ദിവസവും തന്നെ ഒരിത്തിരി വെയിൽ കൊണ്ടാൽ തന്നെ എനിക്ക് ഭയങ്കര തലവേദനയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് നേ രാവിലെ തന്നെ ആ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ തന്നെ അന്നത്തെ ദിവസം ഫുള്ളും മാതാവിൻ്റെ കയ്യിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോ കാര്യത്തിന് ഇറങ്ങണതും. എവിടെ പോകണമെങ്കിലും ആ തൈലം പുരട്ടിയിട്ടും കാശുരൂപമായിട്ട് ഞങ്ങൾ എവിടെ പോകണമെങ്കിലും പോകു പോവുകയുള്ളൂ. അതിൽ നിന്നെല്ലാം ദൈവം ഞങ്ങളെ കൂടെ നടന്ന് അനുഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ നടത്തി തരുന്നുണ്ട്. പിന്നെ മോന് മോൻ ടെസ്റ്റെല്ലാം പാസ്സായി, അവന് സെലക്ഷൻ കിട്ടി. അവൻ ജോലിക്കായിട്ട് ട്രെയിനിങ്ങിനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവയിലായിരുന്നു സെലക്ഷൻ കിട്ടിയത്. അവൻ അവിടെ ചെന്ന് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ വണ്ടി വന്ന് ഇവരെ കൊണ്ടുപോയി കൊണ്ടുപോയി ക്യാമ്പിൽ ചെന്ന് എത്തിച്ചു. എങ്കിലും അവർക്ക് അവിടെ എന്തോ പേപ്പർ കംപ്ലൈൻറ്റ് എന്തോ വന്നിട്ട്, കൊറോണയുടെ പശ്ചാത്തലത്തിലായിരുന്നു അത്, പേപ്പർ കംപ്ലൈൻറ്റ് എന്തോ വന്നിട്ട് അവരവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ എത്തിയേക്കണ കുട്ടികൾ പത്ത് മണിയായിട്ടും ഇവരെ ഒന്നും റെഡി ആയിട്ടില്ല. അപ്പം മോൻ വിളിച്ച് പറഞ്ഞു, അമ്മേ ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോന്നെയാണ്, ഇപ്പോൾ കൊറോണയുടെ ഇതായത് കാരണം ഞങ്ങളിവിടെ ഇപ്പോൾ എടുക്കണില്ല, ആറ് മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് പറയണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, മാതാവേ, പത്ത് മണിയായി കഴിഞ്ഞപ്പോഴത്തേക്കും കേരളത്തിൽ നിന്ന് ആകെ എട്ട് കുട്ടികളെ ഉണ്ടായുള്ളൂ. പത്ത് മണിയായപ്പോഴത്തേക്ക് ഈ കുട്ടികൾ ഒറ്റയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ പോവുകയാണ്. ഒന്നാമത് ഭാഷ അറിയില്ല, നാടും അറിയില്ല, രാത്രി സമയമായി. ഞാനപ്പോൾ മാതാവിനോട് കണ്ണുനീരോടെ ഈ തിരി കത്തിച്ച് വെച്ചിട്ട് രാത്രി തന്നെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, മാതാവേ ഈ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല, മാതാവ് തന്നെ കൂടെ ഇതെന്താന്ന് വെച്ചാൽ ചെയ്ത് ഞങ്ങൾ അവന് അതുങ്ങൾക്ക് ഭയം കൂടാതെ തിരിച്ച് നാട്ടിലെത്താനുള്ള ഒരു അനുഗ്രഹം കൊടുക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവ് ഉടനെ തന്നെ ആ കുട്ടികൾക്ക് കൂടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഉടനെ തന്നെ അപ്പം തന്നെ വണ്ടി വന്ന് തിരിച്ച് ഇതുങ്ങളെ ക്യാമ്പിലോട്ട് തിരികെ കൊണ്ടുപോയി. പേപ്പറുകൾ എന്തോ മെസ്സേജ് എന്തോ വരാനുണ്ടായിരുന്നു, അതിൻ്റെ താമസം കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുണ്ടായത്. അപ്പം തന്നെ മാതാവ് അതിലിടപെട്ട് വേഗം തന്നെ ആ കുട്ടികളെ തിരിച്ച് ക്യാമ്പിലോട്ട് തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനെല്ലാം അമ്മ നടന്ന് ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തരുന്നുണ്ട്. ഇതിനെല്ലാം എങ്ങനെ നന്ദി പറയണമെന്നും അറിയില്ല.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം.